നമസ്കാരം, IDUKKI BUDDYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബഡ്ഡി വീഡിയോ ഇട്ടിട്ട് രണ്ട് ദിവസമായി. അപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തതെന്ന്. ആ പരാതികൾക്ക് പരിഹാരവുമായി നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കുവാണേ. അപ്പോൾ ഇന്നത്തെ യാത്ര ഇടുക്കി ജില്ലയ്ക്ക് പുറത്തേക്കാണ്. എല്ലാവരും പറയുന്നുണ്ടല്ലോ യാത്രകൾ മൊത്തം ഇടുക്കിക്കകത്തേക്ക് മാത്രമായിട്ട് ചുരുക്കരുത്, പുറത്തേക്കുള്ള യാത്രകളും ചെയ്യണമെന്ന്. ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം യാത്രകളൊക്കെ ചെയ്യാറുണ്ട്. ആ യാത്രകൾ കൂടുതലും നമ്മുടെ അടുത്ത സ്ഥലങ്ങളിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി യാത്രകൾ ചെയ്യാറില്ല, ചെയ്യുന്ന യാത്രകൾ വീഡിയോകളാക്കുകയാണ് പതിവ് ഇതുവരെ. ഇന്നത്തെ വീഡിയോ ജോലിയുടെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ടല്ല. നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ജിമ്മിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് നിങ്ങൾ കണ്ടാൽ മതിയേ. ജിമ്മിൽ ഒരുമിച്ച് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ കൂടി ഒരു യാത്ര പോകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാളുകൾ നീണ്ട പ്ലാനിങ്ങിന് ശേഷം യാത്ര പോകാൻ ഒരു ദിവസം ഞങ്ങൾ തീരുമാനിച്ചു. ഈ യാത്രയിൽ ജിമ്മിലെ മെമ്പേഴ്സിനോടൊപ്പം അവരുടെ കുടുംബാംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടേ. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കുട്ടിക്കാനത്ത് കൂടിയാണേ. കുട്ടിക്കാനം വളരെ പ്രിയപ്പെട്ട സ്ഥലമായതുകൊണ്ടാണ് അതിൻ്റെ ദൃശ്യങ്ങൾ കൂടി ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള സ്ഥലമാണല്ലോ. കുട്ടിക്കാനം ഇപ്പം നല്ല രീതിയിൽ വികസനങ്ങൾ നടക്കുന്ന ഒരു പ്രദേശമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. യാത്ര ഇപ്പം വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിലെത്തിയേ. ഒരു ചായ കുടിക്കാമെന്നോർത്തേ വണ്ടി ഞങ്ങൾ പതുക്കെ ഒതുക്കി. അവിടുത്തെ ദൃശ്യങ്ങളും കാണാമല്ലോ. വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിൽ ഇത്രയും വെള്ളം കണ്ടിട്ട് കുറച്ച് നാളായി. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മഴയുണ്ടെന്ന് തോന്നുന്നു. രാവിലത്തെ സമയമായിട്ടും ഈ യാത്രക്കാരുടെ നല്ല രീതിയിലുള്ള തിരക്കുണ്ട് കേട്ടോ ഇവിടെ. ബാക്കി ആൾക്കാരെല്ലാം അപ്പുറത്തെ ചായകുടിയുടെ തിരക്കിലാണ്. ഞാൻ എന്തായാലും വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വീഡിയോ പകർത്താമെന്ന രീതിയിൽ ഇങ്ങോട്ട് വന്നതാണേ. ഒന്നും നോക്കിയില്ല, അറഞ്ചം പുറഞ്ചം കുറച്ച് വീഡിയോ അങ്ങ് എടുത്തു. ആൾക്കാർക്ക് മാറിത്തരാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും തിരക്കിനിടയിൽ ഒരുവിധം ഉന്തിത്തള്ളി ഞാൻ ഇടയ്ക്ക് കയറി എങ്ങനെയൊക്കെയോ ചിത്രീകരിച്ച വീഡിയോ കേട്ടോ. അവർക്കറിയത്തില്ലല്ലോ ഈ വീഡിയോ കാത്ത് ഒത്തിരി പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം അങ്ങ് പറഞ്ഞു, നൂറ്റമ്പത്താറ് പേരുണ്ടെന്ന്. ബഡീസേ, നൂറ്റമ്പത്താറെന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല കേട്ടോ, ഞാൻ വെറുതെ തമാശ പറയുന്നതാണേ. എൻ്റെ വീഡിയോ കണ്ട് നമ്മുടെ കൂടെ കൂടിയ ഫാമിലി മെമ്പേഴ്സിന് വലിയൊരു സല്യൂട്ടുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് കറങ്ങിത്തിരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മുടെ ബാക്കിയുള്ള ക്രൂ മെമ്പേഴ്സ് സൊറവറച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ഈ പുറംതിരിഞ്ഞ് നിന്ന് സൊറവറച്ചിലിന് നേതൃത്വം നൽകുന്ന ആളുടെ പേരാണ് ഡൂപ്ലേ. പുള്ളിക്കാരൻ നമ്മുടെ ചങ്ക് ബഡ്ഡിയാണ് കേട്ടോ, എക്സ് സർവീസുകാരനാണേ. പുള്ളിയുടെ ഒറിജിനൽ പേര് സഞ്ജീവ് എന്നാണ്. അതിൻ്റെ ഇടയിൽ മിന്നായം പോലെ നമ്മുടെ ജിമ്മിലെ ആശാൻ്റെ മുഖം നിങ്ങൾ കണ്ടല്ലോ അല്ലേ. നിങ്ങൾ വിചാരിക്കും പുള്ളിക്കാരൻ യാത്രയെക്കുറിച്ച് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുമായിരിക്കും, പക്ഷേ എത്ര ചായ വേണമെന്നുള്ള എണ്ണം എടുക്കും അദ്ദേഹം. അത് കഴിഞ്ഞതേ നോക്കിയപ്പോൾ കൊരങ്ങന്മാരുടെ അലമ്പ്. അലമ്പെന്ന് പറഞ്ഞാൽ പോരാ, മഹാ അലമ്പ്. അവന്മാർ വണ്ടിയിലൊക്കെ കയറി ചാടി തിമിർത്ത് കറങ്ങി തിരിഞ്ഞ് ഒരു രക്ഷയില്ല.
ചായ കുടിക്കാൻ വരുന്നവർ അവന്മാർക്ക് ഫുഡൊക്കെ കൊടുക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ അവന്മാരുടെ ഇത്രയും വലിയ തിരക്ക്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീണ്ടും വണ്ടിയിലേക്ക് കയറി കേട്ടോ. വർത്താനം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും വീണ്ടും സജീവമായേ. ഉറക്കച്ചടവൊക്കെ മാറി ആക്റ്റീവായി. അങ്ങനെ സന്തോഷകരമായിട്ട് യാത്ര തുടരുമ്പോഴാണ് നമ്മുടെ ഡൂപ്ലയ്ക്ക് വിശപ്പിൻ്റെ വിളി വന്നത്. ഡൂപ്ലേ പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല. ഞങ്ങളെല്ലാം കൂടെ അടുത്ത് കണ്ടൊരു വെജിറ്റേറിയൻ കടയിലോട്ട് കയറി. ഡൂപ്ലേ ഉടനെ തന്നെ ഒരു ആത്മകഥാ സമാഹാരം ഇറക്കുന്നുണ്ട്. അതിൻ്റെ പേര് വിശപ്പിൻ്റെ വിളി എന്നാണ് കേട്ടോ. വിശന്നാൽ പിന്നെ പുള്ളിക്കാരന് ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും വണ്ടിയിലേക്ക് കയറി കേട്ടോ. ഇതിപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയുള്ളൊരു വണ്ടിയാണ് നമ്മുടെ ഫ്രണ്ടിലുള്ളത്. വണ്ടി കിടന്ന് കുലുങ്ങുന്ന കണ്ടോ, വണ്ടിക്കകത്ത് പൊരിഞ്ഞ ഡാൻസാണെന്ന് തോന്നുന്നു. അത് കണ്ടതോടെ ഞങ്ങളും ചാർജായി കേട്ടോ. നമ്മുടെ വണ്ടിക്കകത്തും പിന്നെ ഡാൻസും പാട്ടും പരിപാടികളൊക്കെ ആയിട്ട് തുടങ്ങി. വണ്ടിക്കകത്തെ കലാപരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ കഥാനായകൻ ഡൂപ്ലയാണ് കേട്ടോ. ഏറ്റവും പുറകിലത്തെ സീറ്റ് ഇരിക്കുന്നുണ്ടോ. രണ്ടോ മൂന്നോ മണിക്കൂറുകൾ കൊണ്ട് ഞങ്ങൾ വളരെ അടുത്ത പരിചയത്തിലായി കേട്ടോ എല്ലാവരും തമ്മിൽ. ജിമ്മിൽ കണ്ടും വർക്കൗട്ട് ചെയ്തും മാത്രം പരിചയം ഉണ്ടായിരുന്ന ഞങ്ങളെല്ലാവരും കൂടെ ഒരു കുടുംബാംഗങ്ങളെ പോലെ തന്നെയായി. പാട്ടും ചിരിയും വർത്തമാനങ്ങളുമായിട്ടൊരു യാത്ര എന്നാ രസമാണെന്നറിയാമോ ബഡീസേ. ഇന്നത്തെ സാഹചര്യത്തിൽ പലവിധ ടെൻഷനുകളല്ലേ. എല്ലാം മറന്നൊന്ന് റിലാക്സ് ആകാൻ, പൊട്ടിച്ചിരിക്കാൻ, വർത്താനം പറയാൻ ഇങ്ങനെയുള്ള യാത്രകൾ സഹായിക്കും എന്നുള്ളതിലൊരു തർക്കവും വേണ്ട. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമല്ലോ ഈ വീഡിയോ ഇവൻ തന്നെയാണോ പിടിക്കുന്നതെന്ന്. അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രം എൻ്റെ മുഖം ഞാൻ ഒന്ന് കാണിക്കുവാണേ. പിന്നെ എന്നെ കണ്ടില്ലല്ലോ എന്നുള്ള ബഡ്ഡി ഫാൻസിൻ്റെ വിഷമം കൂടെ മാറിക്കോളുമല്ലോ. പിന്നെ പേരിലും പ്രശസ്തിയിലൊന്നും എനിക്ക് പണ്ടേ താല്പര്യമില്ലെന്ന് നിങ്ങൾക്കൊക്കെ അറിവുള്ളതാണല്ലോ അല്ലേ. എല്ലാവരുടെയും കൂടെ ഡാൻസ് കളിക്കാനുള്ള പാത്തുവിൻ്റെ ശ്രമം കേട്ടോ ഇത്. യാത്രയിൽ നമ്മുടെ കൂടെ വൈഫും എൻ്റെ കൊച്ചു രണ്ട് ബഡ്ഡീസും ഉണ്ട് കേട്ടോ. അവരെല്ലാവരും യാത്ര നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ടേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ആടിപ്പാടി മൺറോത്തുരുത്ത് എസ് വളവിലെത്തിയേ. വള്ളക്കാർ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് വഴി തെറ്റി. പിന്നെ കായലിൽ വെള്ളം ഉണ്ടോ എന്ന് നോക്കാൻ വന്നതാണെന്ന് പറഞ്ഞ് ഞങ്ങളതങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ബഡീസ്, ഈ വീഡിയോ രണ്ട് മൂന്ന് പാർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാവേ. വീഡിയോയ്ക്ക് ലെങ്ത് കൂടിയാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് വിചാരിച്ചാ കേട്ടോ. ഇന്നത്തെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ പറയണേ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കല്ല കേട്ടോ.